ഞങ്ങളെ കൊല്ലം ജില്ലയിൽ കുളത്തുപ്പുഴ പറഞ്ഞ ഭാഗത്ത് നിർമ്മിച്ചൊരു വീടാട്ടോ. ഒരു 1200 സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്. ഇത് എൽസ, ഇത് മോള്, പിന്നെ നവ്യ.
നവ്യ,
നവ്യ. ഇവരെ ഒരു ബ്രദറ് മസ്കറ്റിലുണ്ട് അല്ലേ, റിച്ചു.
റിച്ചു, ഹസ്ബൻഡ് സൗദി, റെജി.
പിന്നെ ഹസ്ബൻഡ് സൗദി. 4 പേരുള്ളൊരു കുടുംബമാണ്. നിങ്ങൾ സത്യത്തില് തിരുവനന്തപുരത്തല്ലേ?
അതെ, ഞങ്ങൾ തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്താണ്. അവിടെ എന്താ?
ഞങ്ങൾ തിരുവനന്തപുരത്ത് അവിടെ ജോലി സംബന്ധമായിട്ട് പോയതാണ്. പിന്നെ മക്കളുടെ വിദ്യാഭ്യാസമൊക്കെ അവിടെയായിരുന്നു.
ആ ആ
പിന്നെ ഇപ്പോൾ ഒരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഞങ്ങൾക്കപ്പം ഞങ്ങളുടെ സ്ഥലം കുളത്തൂപ്പുഴയാണ്.
ആ
പക്ഷേ കുളത്തൂപ്പുഴ ഒരു വീട് വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ അങ്ങനെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
അങ്ങനെയാണ് ഇവിടെ ഒരു വീട് വെക്കാനുള്ളൊരു.
ഇത് 35 സെന്റ് സ്ഥലത്താണ് കേട്ടോ പിന്നെ ഈ ഒരു വീട് ചെയ്തിരിക്കുന്നത്. ഞാൻ അടുത്ത കാലത്ത് ചെയ്ത വീടുകളിൽ വെച്ചിട്ട് എനിക്ക് തന്നെ ഇതിന്റെ ഈ വീടിന്റെ, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, ഇതിന്റെ ഇന്റീരിയർ ആയാലും ഇതിന്റെ ഓരോ പോർഷൻ എടുത്തു കഴിഞ്ഞാലും വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു വീടാട്ടോ. ഒരു 1200 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം, 3 attached bathroom, sit out, living, dining, kitchen. 1200 square ഫീറ്റിൽ അത്രയും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ ഹൈലൈറ്റ് ഇതിന്റെ ഒരു കോർട്ട്യാർഡ് തന്നെ കേട്ടോ. ഈ കോർട്ട്യാർഡിന്റെ ഭാഗമാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതിന്റെ വിശേഷങ്ങളൊക്കെ എൽസ പറയുന്നതാണ് കേട്ടോ.
ഞങ്ങൾ ഈ വീടിൻ്റെ ഒരു പ്ലാൻ ഞങ്ങളുടെ മനസ്സിൽ വന്നു കഴിഞ്ഞപ്പോഴേ ഞങ്ങളിങ്ങനെ പല യൂട്യൂബ് ചാനലിലും അതും ഇതൊക്കെ ഞങ്ങളിങ്ങനെ കുറേ സെർച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ പത്തനാപുരം പട്ടാഴിയിൽ ഒരു വീട് ഞങ്ങളുടെ റിലേറ്റീവ്സിൻ്റെയാണ്, ജീൻസിൻ്റെയൊക്കെ വീട് കാണാനിടയായി. പിന്നെ അതിൻ്റെ കൂടുതൽ വീഡിയോസ് അവരോട് ചോദിച്ചു വാങ്ങി. പിന്നെ അങ്ങനെ അവർ സജസ്റ്റ് ചെയ്തു. പിന്നെ കുറേ റിവ്യൂസൊക്കെ BP Saleem എന്നുള്ള ആ ഒരു സൈറ്റിൽ കയറിയിട്ട് കുറേ റിവ്യൂസൊക്കെ നോക്കി. അങ്ങനെ സലീമൊക്കെ വിളിച്ചു. പിന്നെ അങ്ങനെ അവിടുന്ന് സലീമക്കയുടെ ഒരു സ്റ്റാഫ് ഇവിടെ വന്നു സംസാരിച്ചു. പിന്നെ ഞങ്ങളുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റനില വീടെന്നുള്ളതായിരുന്നു. അത് ചെയ്തത് പൂർത്തി നന്നായിട്ട് എന്താ പറയുക, ഒരു ചെറിയ വീട് മാക്സിമം ഭംഗിയാക്കി എടുക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അങ്ങനെ വീണ്ടും സലീമൊക്കെ നേരിട്ട് വന്നു സംസാരിച്ചു. അപ്പം ഞങ്ങളുടെ ബഡ്ജറ്റിനെ കുറിച്ച് സംസാരിച്ചു. ഞങ്ങൾ ആദ്യം ഒരു 4 ബെഡ്റൂമായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. സലീമൊക്കെ അത് സംസാരിച്ച് ഞങ്ങളുടെ ബഡ്ജറ്റിലും ഞങ്ങളുടെ ബഡ്ജറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഓപ്പണായിട്ട് പറഞ്ഞപ്പം സലീമൊക്കെ കൂടുതൽ ഞങ്ങളുമായിട്ട് എന്താ പറയുക ഓപ്പണായിട്ട് സംസാരിച്ച് പിന്നെ ഞങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ മാക്സിമം ഭംഗിയാക്കി തരാം എന്നുള്ളൊരു വാക്ക് തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിത് തുടങ്ങി വയ്ക്കുന്നത്. പിന്നീട് ആ സമയത്ത് ഞാനും മോളും മാത്രമേ ഉള്ളൂ ഇപ്പം നാട്ടിലുള്ളത്. ഹസ്ബൻഡ് സൗദിയിലാണ്, മോൻ മസ്കറ്റിലാണ്. അപ്പം ഞങ്ങൾ രണ്ട് സ്ത്രീകളാണ് എന്നുള്ള യാതൊരു എന്താ പറഞ്ഞൊരു അതൊരു ഒരു ചാൻസ് ആക്കാതെ മാക്സിമം ഞങ്ങളോട് ഒപ്പം നിന്ന്, ഞങ്ങളുടെ കൂടെ നിന്ന് മാക്സിമം ഇത് ഭംഗിയാക്കാൻ സലീമക്ക നിർവഹിച്ച ഒരു പങ്ക് വളരെ വലുതാണ്. അതുപോലെ സലീമക്കയുടെ സ്റ്റാഫ്, പ്രത്യേകിച്ച് എടുത്തു പറയാനാണെങ്കിൽ നിഷാർ ഫുൾ ടൈം ഞങ്ങൾ ട്രിവാൻഡ്രത്താണെങ്കിൽ കൂടിയും എല്ലാ കാര്യങ്ങളും ഒരു കുടുംബസ്ഥൻ്റെ അതേ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട്, ഞങ്ങളിവിടെ ഇല്ലെങ്കിൽ തന്നെ ഡെയിലി അപ്ഡേറ്റ്സ് ആയാലും ഞങ്ങൾക്കൊരു ഗ്രൂപ്പൊക്കെ ഫോം ചെയ്തിട്ട് ഡെയിലി അപ്ഡേറ്റ്സ് ഒക്കെ തന്നിട്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് തുടക്കം തൊട്ട് അവസാനം വരെ ഈ ദിവസം വരെ ഞങ്ങളുടെ കൂടെ നിന്ന് എന്താ പറയുക ഒരു ബിൽഡർ എന്നതിലുപരി ഞങ്ങളുടെ ഒരു ഫാമിലി മെമ്പറായിട്ട് മാറി ഞങ്ങൾ ഏറ്റവും വളരെ ഭംഗിയായിട്ട് ഈ വീടിനിപ്പോൾ ഒരുപാട് പോസിറ്റീവ് റിവ്യൂ ആണ് വരുന്നത്. ഒരുപാട് പേര് ഒരുപാട് പോസിറ്റീവ് റിവ്യൂസ്. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ഞങ്ങൾ പിന്നെ BPS ഡിസൈനും പ്രത്യേകിച്ച് സലീമിക്കയ്ക്കും നിഷാറിനും അവരുടെ ക്രൂസിനും ഒക്കെ തന്നെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
എനിക്ക് ഈ വീടിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം കോർട്ട്യാർഡായിരുന്നു. ഞങ്ങൾ കൺസ്ട്രക്ഷൻ തുടങ്ങിയപ്പോൾ തൊട്ടൊരാഗ്രഹമായിരുന്നു ഞങ്ങൾക്കൊരു ഓപ്പൺ കോർട്ട്യാർഡ് വേണം എന്നുള്ളത്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഏറ്റവും ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് ഈ കോർട്ട്യാർഡ്. ഒരു ഓപ്പൺ സ്പേസും മേളിൽ ഗ്ലാസും ഒക്കെ ആയിട്ട് നല്ലൊരു വെന്റിലേഷനും എല്ലാം ഉണ്ട്. അങ്ങനെ ഒരു പോസിറ്റീവ് വൈബ് നമ്മുടെ ഒരു വീടിന് കൊടുക്കുന്നുണ്ട്.
ഞങ്ങൾ ഈ കോർട്ട്യാർഡിൻ്റെ ഒരു ആഗ്രഹം ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു പ്ലാനിങ് ടൈമിൽ ഒരു കോർട്ട്യാർഡ് വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു കോർട്ട്യാർഡ് വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ട് ഈ കോർട്ട്യാർഡിൻ്റെ ആ ഒരു പിന്നെ സ്റ്റാർട്ടിങ്ങിൽ ഒരു വോളുണ്ടായിരുന്നു. അപ്പം അത് വന്നു കഴിഞ്ഞപ്പം കുറച്ച് എന്താ ലൈറ്റിൻ്റെയൊക്കെ ഒരു കുറവ് വന്ന സമയത്ത് ഞാൻ സലീമിക്ക വിളിച്ചിട്ട് ചോദിച്ചു, സലീമിക്ക നമുക്ക് ആ വോൾ അങ്ങ് എടുത്താലോ, എടുത്തിട്ട് നമുക്കിവിടെ ഒരു കോർട്ട്യാർഡ് ആക്കിയാലോ എന്ന് ചോദിച്ചിട്ട് സലീമിക്ക പറഞ്ഞാൽ നോക്കാം, ഞാൻ വന്നാൽ നോക്കട്ടെ എന്ന് പറഞ്ഞു. സലീമിക്ക വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ആ വോൾ എടുത്ത് ഈ കോർട്ട്യാർഡ് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ വന്നു. അതുപോലെ തന്നെ ഒരു മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈഡിൽ നിന്ന് നമുക്കൊരു പിന്നെ ഒരു ഡോർ കോർട്ട്യാർഡിലോട്ട് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എന്ന് വെച്ചാൽ എനിക്ക് ഈ ഹൗസ് വാമിങ്ങിനായാലും അത് കഴിഞ്ഞിട്ടായാലും ഓരോരുത്തരും വിസിറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് ഈ കോർട്ട്യാർഡ് തന്നെയാണ്. ഇതൊരു ചുരുങ്ങിയ സമയം കൊണ്ട്, അതായത് ഹൗസ് വാമിങ്ങിന് ഏകദേശം ഒരു 1 വീക്ക് മുന്നെയാണ് ഈ കോർട്ട്യാർഡ് ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത്. എന്തായാലും ഏറ്റവും ഭംഗിയായിട്ട് ഏറ്റവും മനോഹരമായിട്ട് ഞങ്ങൾ എന്താ പറയുക റിലാക്സ് ചെയ്യുന്നത് ഒരു ഏരിയയാണ് ഈ കോർട്ട്യാർഡ്.
നമ്മുടെ ഈ കോർട്ട്യാർഡിന്റെ കാര്യങ്ങൾ പറയുമ്പോഴേ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഇതിന്റെ കംപ്ലീറ്റ് വർക്കുകളും ഐഡിയാസും ഇവരെ ടൈൽസിങ് അവരുടെ മോളും പിന്നെ മറ്റു രണ്ടുപേരും കൂടിയുള്ള ഒരു തീരുമാനത്തിൽ തന്നെ അല്ലേ? അത് അങ്ങനല്ലേ വന്നിരിക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ വളരെ ലോ കോസ്റ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ, വളരെ ലോ കോസ്റ്റിലാണ് നമ്മളിത് ചെയ്ത് ഈ ഒരു പോർഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ എല്ലാ ഭാഗത്തും ഇതേപോലെ ഓപ്പൺ കോർട്ട്യാർഡ് ചെയ്യുമ്പോൾ സാധാരണ ഗ്ലാസ് ഒന്നും ചെയ്യാറില്ല. ഈ വീട്ടില് ഈ ഗ്ലാസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര വലിപ്പം നമ്മുടെ വീടിന്റെ ഒരു ഫീല് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അന്നിപ്പോ നമ്മുടെ ഇതിന്റെ ഓപ്പണിങ് ഇതിന്റെ
ഫ്രണ്ട് ഡോർ ഓപ്പൺ ചെയ്യുമ്പോഴേ ഒരു വലിയ ഒരു ഹോളിൻ്റെ ഒരു ഫീലാണ് ഈ കോർട്ട് അവിടുന്ന് അങ്ങേയറ്റം വരെയുള്ള സ്പേസ് വരുമ്പോൾ ഒരു വലിയ ഹോളിൻ്റെ ഫീലാണ് കിട്ടുന്നത്.
അതെ അതെ അതെ. എനിക്ക് വേറൊരു കാര്യം ഈ വീട്ടിൽ തോന്നിയ പ്രത്യേകത എന്താണെന്നറിയോ? സംഗതി നമ്മുടെ വീട് 1200 സ്ക്വയർ ഫീറ്റ് ആണ് എങ്കിൽ തന്നെ ഈ വീട്ടിൽ ചെയ്തിരിക്കുന്ന കളറില്ലേ, ഓഫ് വൈറ്റ് കളറ്, പിന്നെ നമ്മുടെ വാളിൽ കംപ്ലീറ്റ് ഓഫ് വൈറ്റ് കളർ വെച്ചു. സാധാരണ വീടുകളിലൊക്കെ നമ്മൾ ഓരോ ബെഡ്റൂമിലൊക്കെ വേറെ കളർ കൂടെ ചേർക്കാറുണ്ട്. നമ്മളിത് ചെയ്തില്ല. പിന്നെ നമ്മുടെ ഈ സ്മോക്ക് ഗ്രീൻ്റെ അത് ആദ്യമായിട്ട് ചെയ്യാം.
അതെ, അതെ, ഒരു ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ ഇതുവരെ എങ്ങും ഈ ഒരു കളർ പാറ്റേൺ കണ്ടിട്ടില്ല.
അത് നിങ്ങളുടെ സെലക്ഷൻ തന്നെയാണ്. ഗ്രീൻ്റെ എൻ്റെ അല്ല, നിങ്ങൾ തന്നെ സെലക്ട് ചെയ്താണ് ആ കളറ്. അതെ,
പ്രത്യേകിച്ച് ഒരു കോർട്ട്യാർഡിൻ്റെ ഒരു കൺസെപ്റ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ചെറിയൊരു ഗ്രീനിഷ് ലുക്ക് വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ അതെ അതെ അതെ. ആ
അപ്പോൾ അതിന് ഒരുപാട് കളർ പാറ്റേൺ വെച്ച് നോക്കിയിട്ട് എന്തായാലും ഈ ചെറിയൊരു ഗ്രീൻ ആണെങ്കിൽ തന്നെ ഒരു ഈ ഒരു എന്താ പറയുക, ഈ ഗ്രാസും എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട്.
അല്ല, അപ്പൊ ഈ കിച്ചണിൽ നമ്മൾ വൈറ്റ് കളർ കബോർഡ് കൊടുത്തിട്ട് അതില് നമ്മള
കിച്ചണിന് വൈറ്റ് കളർ കബോർഡ് കൊടുക്കാൻ കാര്യം തന്നെ ഈ സ്മോക്കി ഗ്രീൻ ടൈൽ ആയതുകൊണ്ട് തന്നെ.
അതെ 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 അതെ
അപ്പോൾ അതിനെ ഒരു മാച്ച്, ഒരു പെർഫെക്ഷൻ വരാൻ വേണ്ടിയിട്ടാണ് ആ സ്മോക്കി ഗ്രീൻ്റെ കൂടെ തന്നെ കബോർഡെല്ലാം വൈറ്റ് പാറ്റേണിൽ തന്നെ കൊടുത്ത് അതുപോലെ ടോപ്പ് വന്നിട്ട് ആ സ്മോക്കി ഗ്രീൻ തന്നെയുള്ള ചെയ്തിരിക്കുന്നത്.
അതെ ആ അതെ ഇത് ചെയ്തിരിക്കുന്നത്.
ഏറ്റവും കൂടുതൽ കമൻസിനകത്ത് വന്നതെന്ന് പറഞ്ഞാൽ പുറത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു ചെറിയ വീടും അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഒരിക്കലും ഒരു 1200 സ്ക്വയർ ഫീറ്റ് ആണെന്ന് ആരും പറയത്തില്ല.
ആ ആ അതെ അതെ
കാരണം അത്രയും ഒരു സ്പേസിനകത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഫീൽ ചെയ്യുന്നല്ല, ഞങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ
മാക്സിമം സ്പേസ് ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ അതെ. അതന്നെയാണ് ഏറ്റവും നല്ല ഈ വീടിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയാവുന്ന കാര്യം പറയാം.
ഈ വീട് പൂർത്തീകരിച്ച് ഞങ്ങളുടെ കയ്യിൽ തന്നിട്ട് ഇപ്പം ഞങ്ങളിതിനകത്തിൽ സന്തോഷമായിട്ട് ഞങ്ങൾ വളരെ എന്താ ഒരു 2 വീക്സ് കൂടുമ്പോഴാണ് ഞങ്ങളിവിടെ വന്ന് താമസിക്കാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ തിരുവനന്തപുരത്താണ് സ്ഥിരതാമസം. പിന്നെ അവിടെ ജോലി സംബന്ധമായിട്ട് പോയെങ്കിലും പിന്നീട് ചെറിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നമുക്കൊരു ലഞ്ച് സർവീസും പിന്നെ PGസും ഹോസ്റ്റൽസും അങ്ങനെയായിട്ട് കുറച്ച് ബിസിനസ്സൊക്കെ ഉണ്ടായിട്ട് അവിടെ നിന്ന് വിട്ട് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു 2 വീക്സ് കൂടുമ്പോൾ എല്ലാ സാറ്റർഡേയും വന്നിട്ട് സൺഡേ തിരിച്ചു പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ മോളുടെ പഠിത്തം അവിടെയാണ്. അങ്ങനെ അതുകൊണ്ട് അപ്പം എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മളൊരു വീട് നിർമ്മിക്കാൻ നമ്മൾ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സജഷൻസ് വരും, പിന്നെ അഡ്വൈസ് വരും, എല്ലാം വരും. പക്ഷെ അതെല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്തെങ്കിലും നമ്മുടേതായ ഒരു കാൽക്കുലേഷൻ ഉണ്ടാവുമല്ലോ. പക്ഷേ തുടക്കത്തിൽ എനിക്ക് ഈ ഇവരെ ഇത് എന്താ ബീപീസ് ഡിസൈൻ തൃശ്ശൂരാണെന്ന് കേട്ട് കഴിയുമ്പോൾ പല എതിർപ്പുകളും ഉണ്ടായി. ഇപ്പം എതിർപ്പെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നതാണ്. ഇത്രയും ദൂരെ നിന്ന് വരുന്നവർ അത് സമയത്ത് ചെയ്തു തരുമോ, അല്ലെങ്കിൽ ഉത്തരവാദിത്തത്തോട് ചെയ്തു തരുമോ, ഇവിടെ നോക്കാൻ മറ്റാണുങ്ങളില്ല, അപ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളൊരാശങ്ക എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രാരംഭഘട്ടത്തിലൊക്കെ അത് സലീമയ്ക്കയും ബാധിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും അതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്ത് ഞങ്ങളുടെ കൂടെ നിന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഒരു എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറയുമ്പം ദൂരം എന്നുള്ളതൊരു പ്രശ്നമല്ല. നമ്മളിപ്പോൾ ഒരു വീട് പറയുമ്പോൾ ഞങ്ങളിപ്പോൾ കൊല്ലം ജില്ലയാണ്, സലീമിക്ക തൃശ്ശൂരാണ്. അപ്പോൾ ദൂരം ഒരു വിഷയമേ അല്ല എന്നുള്ളത് ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഇവരുടെ എല്ലാ ലേബേഴ്സ് ആണെങ്കിൽ കൂടിയും ഇപ്പം നമ്മൾ എന്താ പല പല കാര്യങ്ങളും നമ്മളെ നെഗറ്റീവായിട്ടും അല്ലെന്നുണ്ടെങ്കിൽ പല ന്യൂസുകളും കേൾക്കുമ്പോഴും ഓരോ ഓരോ ലേബേഴ്സ് ആണെങ്കിൽ കൂടി ഞങ്ങളോട് കൂടെ നിന്നൊരു എന്താ ഒരു കുടുംബം പോലെ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളുടെ അടുത്ത് തന്നെ താമസ സൗകര്യം അവർക്ക് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. വളരെ സമാധാനമായിട്ട് അവരെ കൊണ്ടും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ സമാധാനമായിട്ട് ഇത് പൂർത്തീകരിക്കാനും വളരെ ഭംഗിയായിട്ടൊക്കെ ഇതിൻ്റെ ഹൗസ് വാമിങ് നടത്താനും വളരെ സന്തോഷമായിട്ട് ഇതിനകത്ത് ഞങ്ങൾക്ക് താമസിക്കാനും പറ്റുന്നുണ്ട്. അപ്പം ഒരിക്കലും ഒരു ജില്ലയോ രണ്ട് ജില്ലയോ അപ്പുറം വിട്ട് കഴിഞ്ഞാൽ ദൂരം ഒരു പ്രശ്നമല്ല. നമുക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റും. കാരണം ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് തന്നെയാണത് പറയുന്നത്. ഞങ്ങൾക്ക് എന്താ പറയുക 100% തന്നെ ഞങ്ങൾ ഇതിനകത്തിൽ സാറ്റിസ്ഫൈഡ് ആണ്. അതുപോലെ മോനായാലും ഹസ്ബൻഡായാലും ഈ വീട് വന്ന് കണ്ടിട്ടില്ല, പക്ഷേ അവർക്കൊക്കെ ഒരുപാട് സന്തോഷത്തിലും ഒരുപാട് എന്താ പറയുക ഒരു സാറ്റിസ്ഫൈഡ് ആണ്.
ഇതാണ് എൻ്റെ ബെഡ്റൂം. എനിക്ക് ഈ റൂമിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ബേ വിൻഡോസ് ആണ്. എനിക്കിവിടെ ഇരുന്ന് എഴുതാൻ പറ്റും. പ്രത്യേകം ഒരു സ്പേസ് എടുക്കാതെ തന്നെ ഇവിടെ ഇരുന്ന് എഴുതാനും വായിക്കാനും ഒക്കെ പറ്റും. പിന്നെ ഇവിടെ ഈ റൂമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ നമുക്കൊരു എൻട്രൻസ് ഉണ്ട് കോർട്ട്യാർഡിലേക്ക്. ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൽ നിന്ന് ലൈറ്റ് വരുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി ഈ റൂമിൽ കിട്ടുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റൂം എൻ്റെ ഈ റൂം തന്നെയാണ്.
ഓരോ ആഴ്ചയും ഞങ്ങളൊരു വീക്കെൻഡിന് വേണ്ടിയിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഞങ്ങളുടെ ഈ ഭവനത്തിലെത്താനും ഇവിടെ താമസിക്കാനും ഒക്കെ ഞങ്ങൾക്ക് ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെയാണ് ആക്ച്വലി. അപ്പം എന്തായാലും ഞങ്ങൾക്ക് ഈ ഒരു മനോഹരമായ ഒരു വീട് നിർമ്മിച്ചു തന്ന BP ഡിസൈൻസിനോടും പ്രത്യേകിച്ച് സലീമിക്കയുടെ എല്ലാ പിന്നെ സ്റ്റാഫ് എല്ലാവരോടുമുള്ള നന്ദി ഈ സമയത്ത് എൻ്റെയും എൻ്റെ ഹസ്ബൻഡ് മോൻ്റെ അഭാവത്തിൽ അവരുടെ എല്ലാവരുടെയും പേരിൽ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നന്ദി ഇപ്പം രേഖപ്പെടുത്തുകയാണ്.